എൻ്റെ പേര് പ്രേമരാജൻ. ഞാൻ പയ്യന്നൂർ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ 19-ാം വാർഡിലെ പെരിങ്ങോം എന്ന സ്ഥലത്താണ് PMEGP പദ്ധതി പ്രകാരം ഒരു യൂണിറ്റ് തുടങ്ങിയിട്ടുള്ളത്. അത് പരിസ്ഥിതി സൗഹൃദ ഒരു സോപ്പ് നിർമ്മാണ യൂണിറ്റാണ്. പരിസ്ഥിതിയും അതുപോലെ ദോഷം ചെയ്യാത്ത രീതിയിൽ നാം ഉണ്ടാക്കുന്ന സോപ്പാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നിർമ്മിക്കുന്ന സോപ്പാണ്. ഈ പദ്ധതി ഞാൻ ഉപയോഗപ്പെടുത്തിയത് PMEGP പദ്ധതി പ്രകാരമാണ്. PMEGP പദ്ധതിയിൽ നിന്ന് ഞാൻ 50 ലക്ഷം രൂപ ലോണെടുത്ത് ആ ലോൺ എനിക്ക് ഒരുക്കി തന്നത് ബാങ്ക് ഓഫ് ബറോഡ പയ്യന്നൂർ ബ്രാഞ്ചാണ്. തീർച്ചയായിട്ടും ഈ PMGP പോലുള്ള പദ്ധതികൾ മറ്റ് പലരും അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ വളരെ ആദ്യ ഘട്ടങ്ങളിൽ ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം മറ്റൊരു ബാങ്കിലേക്ക് സമീപിക്കുകയും ആ ബാങ്ക് ലോൺ തരാതെ നീണ്ടു പോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാൻ ബാങ്ക് ഓഫ് ബറോഡയെ സമീപിച്ചതും എനിക്ക് ലോൺ വളരെ അപ്പോൾ പിന്നെ വിഷമമില്ലാത്ത രീതിയിൽ തന്നെ ആ ലോൺ എനിക്ക് പാസ്സാവുകയൊക്കെ ചെയ്തത്. തീർച്ചയായിട്ടും ഉദയം സൂര്യകാന്തി പ്രൊഡക്ഷൻ എന്നുള്ള ഒരു ബാനറിലാണ് ഞാൻ സോപ്പ് നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്. 15ഓളം പേര് ജോലി ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഏകദേശം ഒരു 3000 സോപ്പ് എന്ന രീതിയിൽ ഉൽപ്പാദനം നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ PMEGP പദ്ധതി പ്രകാരം എനിക്ക് നടത്താൻ കഴിഞ്ഞതിലും ഈ പദ്ധതി വിജയകരമായിട്ട് തീർക്കാൻ കഴിഞ്ഞതിലൊക്കെ എനിക്ക് സന്തോഷമുണ്ട്. സർക്കാരിനോടും അതുപോലെ ബന്ധപ്പെട്ട അധികാരികളോടുള്ള നന്ദിയും ഞാൻ ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. എനിക്കുള്ള ഒരു അപേക്ഷയുള്ളത് PMGP പോലെയുള്ള പദ്ധതികൾ ജനങ്ങൾ മുഴുവൻ അറിയണം. സംരംഭകരായിട്ട് വരുന്നവർക്ക് വലിയൊരു കൈത്താങ്ങാണ് ഈ PMEGP പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടീഡ് എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടീഡ് പ്രോഗ്രാം എന്നുള്ള ഈ പദ്ധതി. അപ്പോൾ അത് വേണ്ട രീതിയിലുള്ള ഒരു പ്രചരണം നടക്കണം. തീർച്ചയായിട്ടും പുതിയ സംരംഭകർ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പുതിയ പദ്ധതികൾ തുടങ്ങുകയും അത് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെയുള്ള രാജ്യത്തിൻ്റെ വികസനത്തിന് ഏറ്റവും കരുത്ത് പകരുന്ന ഒരു കാര്യം തന്നെയാണ്.